തിങ്കളാഴ്ചക്ക് വലിയൊരു പുണ്യമുണ്ട്. അതൊക്കെ വിശദമായി പറയുകയാണെങ്കിൽ ഇത് എവിടെ എത്തൂല. തിങ്കളാഴ്ച എന്ന് പറഞ്ഞപ്പോ തിങ്കളാഴ്ച വിശദീകരിച്ചിട്ടുണ്ട്. മരിക്കാനേ മരിക്കാൻ ഏറ്റവും നല്ല ദിവസം ഏതാ? വെള്ളിയാഴ്ച ഒന്നല്ല, തിങ്കളാഴ്ച. തിങ്കളാഴ്ചയാണ്. ഇമാം ബുഖാരി സ്വഹീഹുൽ ബുഖാരിയിൽ നമുക്കൊക്കെ നോക്കിയാൽ കാണാം, കിതാബുൽ ജനായിസിലൊരു ബാബ്, ബാബു മൗത്തി യൗമിൽ ഇസ്നൈൻ, തിങ്കളാഴ്ച മരിക്കുന്നതിന്റെ മഹത്വത്തെ പറ്റി പറയുന്ന ബാബ്. ആരാ തിങ്കളാഴ്ച വഫാത്തായത്? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ വഫാത്തായതെന്ന തിങ്കളാഴ്ച, ജനിച്ചതെന്ന തിങ്കളാഴ്ച, ഹിജ്റ പോയതെന്ന തിങ്കളാഴ്ച, മദീനയിലെത്തിയതെന്ന തിങ്കളാഴ്ച, ഇസ്രാ നടന്നത് തിങ്കളാഴ്ച രാവിലെ. എന്നിട്ട് അവിടെ കൊണ്ടുവരുന്ന ഹദീത്തിന്റെ ഞാൻ വിശദമായി പറയുന്നില്ല, സ്വഹീഹ് ബുഖാരിയിൽ കാണാം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മകൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ ചോദിച്ചു, ആയിഷ മോളോട് വിളിച്ചു, മോളെ ഇന്നേതാ ദിവസം? ഇമാം ബുഖാരി തങ്ങളെ തെളിവാണ്, ഇന്നേതാ ദിവസം. രണ്ടാമത്തെ തെളിവ്. ഒന്നാമത്തെ തെളിവ് പറഞ്ഞു അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായത് തിങ്കളാഴ്ചയാണ്. തങ്ങളുടെ വഫാത്ത് നടന്നത് ഏറ്റവും മഹത്വമുള്ള ദിവസത്തിലാണ്, അതിനേക്കാൾ മഹത്വമുള്ള ദിവസം വേറല്ല. അത് കഴിഞ്ഞിട്ടാണ് എപ്പോ? വെള്ളിയാഴ്ച. അങ്ങനെ പറയുമ്പോൾ ചിലപ്പോഴൊക്കെ മാറ്റി പറയും ആൾക്കാർ. നമ്മൾ പഠിക്കണം നല്ലോണം. ഖുർആൻ ഓതാൻ ഇപ്പം അടുത്ത് ഒരാളെ സംസാരം ഞാൻ കേട്ടു. ഞാൻ അങ്ങനെ കേൾക്കലൊന്നുമില്ല, കേട്ടപ്പോൾ കേട്ടതാണ്. കേൾക്കാൻ നിന്നാൽ എന്നെ പണി ഉണ്ടാവുള്ളൂ, ജവാബും കബൂലും പറയാൻ. അപ്പൊ അയാൾ പറയുന്നുണ്ട്, ഖുർആൻ ഓതാൻ ഏറ്റവും ശ്രേഷ്ഠതയുള്ള സമയം സുബൈക്കാണ്. സുബൈക്കല്ല, ഫത്ഹുൽ മുഈനിൽ അതാ ഖുർആൻ ഓത്ത് വിശദീകരിച്ചത് നോമ്പിന്റെ ബാബിൽ കാണാം. ഖുർആൻ ഓതാൻ ഏറ്റവും അഫ്ളലായ സമയം ഏതാ? അത്തായ സമയത്ത്. ഒന്ന് ഏറ്റവും ഏറ്റവും ഒന്ന് പറഞ്ഞാൽ പിന്നെ ഒക്കെ ഒന്നാണ്, അഫ്ളലാണ്, പിന്നെ ഒന്നുണ്ടാവും. ഏറ്റവും ശ്രേഷ്ഠമായ സമയം സുബൈന്റെ ശേഷമല്ല, സുബൈന്റെ മുമ്പാണ്. സമയം രണ്ടാണ് സുബൈന്റെ ശേഷം, പിന്നെയാണ് മഗ്‌രിബ് ഇശാഇന്റെ. പക്ഷെ ഒക്കെ എന്ത് പറയൂ, സുബൈന്റെ ശേഷം ഖുർആൻ ഓതാ, സുബൈന്റെ ഒരു പേജെങ്കിലും ഓതാൻ കഴിയും അപ്പോൾ ഓതണം. സുബൈന്റെ മുമ്പ് ഒരു പേജെങ്കിലും ഓതാൻ കഴിയുകയാണെങ്കിൽ അതിനിപ്പോ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വരെ സുബൈന്റെ മുമ്പ് നമ്മൾ ഓതണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇത് വളരെ ശ്രേഷ്ഠത ഉള്ളതാണ്, വലിയ ശ്രേഷ്ഠത ഉള്ളതാണ് അത്തായത്തിന്റെ നേരത്തുള്ള ഖുർആനോത്ത്, അത്തായത്തിന്റെ നേരത്തുള്ള ഇസ്തിഗ്ഫാർ. അതിനൊന്നും ചെറിയ ബഹുമാനമല്ല ഉള്ളത്. അതുകൊണ്ട് നമ്മളെ കൊണ്ട് കഴിയുന്നത് എത്രയാണോ ആ രൂപത്തിൽ ചെയ്യണം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിഷ ബീവി റളിയല്ലാഹു അൻഹുവോട് ചോദിക്കുകയാണ്, മോളെ ഇന്നേതാ ദിവസം? ആയിഷ ബീവി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്ന് തിങ്കളാഴ്ചയാണ്.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്, അങ്ങനെ ആഗ്രഹിക്കണം. ആഗ്രഹിക്കുകയാണെങ്കിൽ മഹാനവർകൾ പറയാണ്, ലോകത്തിന് അതിനേക്കാളും വലിയ ഔലിയുണ്ടോ? ഇല്ല. ലോകത്തെ ഏറ്റവും വലിയ വലിയ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അഫ്ളലുൽ ബശരി ബഅദൽ അംബിയാ അല തഹ്ഖീഖ്. തർക്കല്ല, എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ കേൾക്കല്ലേ, അംബിയായിന് ശേഷം മനുഷ്യരിൽ ഏറ്റവും മഹത്വമുള്ള മഹാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, ഇന്നേതാ ദിവസം? തിങ്കളാഴ്ച. ഞാൻ ഇന്ന് മരിച്ചിരുന്നെങ്കിൽ. സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ആഗ്രഹം അതാണ് ഇമാം ബുഖാരി തങ്ങളുടെ തെളിവ്. ഞാൻ ഇന്ന് വഫാത്തായിരുന്നെങ്കിൽ, തിങ്കളാഴ്ചയല്ലേ ഇന്ന്, ഹബീബായ തങ്ങൾ വിടവാങ്ങിയ ദിവസല്ലേ ഇന്ന്, ഇന്ന് ഞാൻ മരിച്ചിരുന്നെങ്കിൽ. മഹാനവള ആഗ്രഹിച്ചെങ്കിൽ ആ ആഗ്രഹം ചെറിയ ആഗ്രഹമാണോ? പക്ഷേ വഫാത്ത് നടന്നത് നേരെ പിറ്റേന്നാണ്, ചൊവ്വാഴ്ചയാണെന്ന് മാത്രം. ആഗ്രഹിച്ചു എന്നുള്ളിടത്താണ് ഇമാം ബുഖാരി തങ്ങളെ തെളിവ്. അതുകൊണ്ട് തിങ്കളാഴ്ചക്ക് വലിയ പുണ്യമുണ്ട്, വലിയ മഹത്വമാണ്.